സംഭവമൊക്കെ ഉണ്ട്.
Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മൾ പുതിയൊരു എയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫ്രയറിൽ നമ്മൾ ഇന്നൊരു പരീക്ഷണം നടത്താൻ പോവാണ്, ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മൾ എയർ ഫ്രയറിൽ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഭയങ്കര ഹെൽത്തി ആണെന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എണ്ണയിൽ നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യില്ലേ, അപ്പോൾ അതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ ഈ ഒരു എയർ ഫ്രയറിൽ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും അങ്ങനെ ഒരു അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കാറുള്ളതാണ്. അപ്പോൾ എണ്ണയിൽ കുറച്ചെടുക്കണേക്കാളും നല്ലതാണല്ലോ ഇതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു എയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അതിലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള എയർ ഫ്രയർ, ഫിലിപ്സിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ഇതിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, മുകളിൽ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, ടെമ്പറേച്ചറും ടൈം സെറ്റ് ചെയ്യണതും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ട്രേയിലാണ് നമ്മൾ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ അല്ല കേട്ടോ, നമ്മളിന്ന് തന്തൂരി ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും തന്തൂരി ചിക്കൻ ഇതിലുണ്ടാക്കുമ്പോൾ.
നമ്മളിത് ഓൺലൈനായിട്ടാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് 9995 ആണ്. കിട്ടിയിട്ടുള്ളത് നമുക്ക് 6349 രൂപയ്ക്കാണ്.
പിന്നെ നമ്മുടെ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്ക് കുറഞ്ഞ് കിട്ടും. ഒരു 5000 സംതിങ്ങിനാണ് കിട്ടുന്നത് കേട്ടോ. ഇതൊരു ഡിജിറ്റൽ എയർ ഫ്രയർ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഈവനായിട്ട് എല്ലാ സാധനങ്ങളും ഒരുപോലെ കുക്കാവുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഹീറ്റിങ്ങും സേഫായിരിക്കും. ഇത് ഹീറ്റാവുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ നമുക്ക് എല്ലാ ഐറ്റംസും ഇതിൽ കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് റിമൂവബിൾ ബാസ്ക്കറ്റ് കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും എല്ലാം പറ്റുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മളതിൻ്റെ എയർ ഫ്രയറിൻ്റെ ഡിസ്ക്രിപ്ഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റേ എയറാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ ഹീറ്റ് കൺട്രോൾ ചെയ്യണത്, ടൈം കൺട്രോൾ ചെയ്യണത്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പിന്നെ പവർ, പിന്നെ അതിൻ്റെ കോഡുണ്ടല്ലോ അത് ഭയങ്കര ലെങ്ത്താണ്, എഫിഷ്യൻറ്റ് പെർഫോമൻസ് ആണ്, എല്ലാം ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജസ്. ഇനി നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ചിക്കൻ എടുക്കാം. അപ്പോൾ 2 ലെഗ് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ലെഗ് പീസ്. അപ്പോൾ ലെഗ് പീസ് ഞാൻ ആർക്കും കൊടുക്കാറില്ല. കുട്ടികൾ എന്നോട് തല്ലുപിടിക്കാത്ത കാരണം അവരും അങ്ങനെ ചോദിക്കാറില്ല. അതുകൊണ്ട് 2 ലെഗും എനിക്കുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചിക്കനെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ എരിവ് വേണമല്ലോ. പിന്നെ ഞാൻ ചേർക്കാൻ പോണത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതും കൂടി ചേർത്തു. പിന്നെ കുറച്ച് ഗരം മസാല. അതിനുശേഷം ഞാൻ കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കട്ട തൈരാണെങ്കിൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. ഇത് നന്നായിട്ട് പിടിക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ചൊരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ എയർ ഫ്രയറിൻ്റെ പാനൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ആദ്യം നമ്മൾ പാനിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. അപ്പോൾ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് പാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ടൈമിങ്ങും പിന്നെ ടെമ്പറേച്ചറും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ തന്നെ നമ്മളതിൻ്റെ ടൈമിങ്ങും ടെമ്പറേച്ചറും എല്ലാം കൊടുത്തിട്ടുണ്ട് ഓരോരോ ഐറ്റത്തിൻ്റെയും. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനും ആ ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സമയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ട് വരും, ബെല്ല് സൗണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബെല്ലൊക്കെ കേട്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുകയാണ്. ദേ അപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. കറക്റ്റ് നമ്മൾ പുറത്തുനിന്ന് തന്തൂരി ചിക്കൻ വാങ്ങുമല്ലോ, ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് അത് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും വരുന്നുണ്ട്, ആ ഒരു സ്മെല്ല് നല്ല ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാൻ പോവാം. അപ്പോൾ ഇത് വെറുതെ കഴിക്കാനാട്ടോ നല്ല രസം, സ്റ്റാർട്ടർ പോലെ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. Tata, bye bye, see you.